എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ നക്ഷത്രക്കാർക്ക് വരുന്ന വമ്പൻ ഭാഗ്യത്തെക്കുറിച്ചാണ് നാം പറയുന്നത്. ഇവർക്കിനി ദുഃഖിക്കേണ്ടി വരില്ല, ഇവർക്ക് വലിയ തരത്തിലുള്ള മുന്നേറ്റങ്ങളുണ്ടാകും എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. ആരൊക്കെയാണ് ആ നക്ഷത്രക്കാർ എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് വലിയ സൗഭാഗ്യങ്ങളാണ്. ഒരുപാട് മനോവിഷമങ്ങൾ അവർക്ക് സഹിക്കേണ്ടി വന്നു. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ അവർ ഈ അടുത്ത കാലത്ത് നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഇനി മുതൽ അവർക്ക് വലിയ തരത്തിലുള്ള മുന്നേറ്റങ്ങളുണ്ടാവും. ജീവിതത്തിൽ മനസ്സുഖവും മനസ്സമാധാനവും അവർക്ക് ലഭിക്കും. അവർ പിന്നിട്ട വെല്ലുവിളികൾ വലിയ വലുതാണ്. അവരൊരിക്കലും വിചാരിച്ചില്ല, അവരും അവർക്ക് ചുറ്റുമുള്ളവരൊന്നും വിചാരിച്ചില്ല ഈ പ്രതിസന്ധികളെ. അശ്വതി നക്ഷത്രക്കാർ തൊട്ട് മുമ്പ് വരെ വലിയ പ്രതിസന്ധിയിലായിരുന്നു. മനോവിഷമം ഉണ്ടായിരുന്നു, മനസ്സിൽ വല്ലാത്ത പ്രതിസന്ധികളുണ്ടായി. അവരുടെ പ്രവർത്തന മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ജോലി സംബന്ധമായിട്ടുള്ള മേഖലയിലും ദാമ്പത്യ ജീവിതത്തിലും പൊതുസമാധാനത്തിലുമൊക്കെ ഭംഗം വരുത്തുന്ന ഒരുപാട് പ്രതിസന്ധികൾ അശ്വതിക്കാരെ തൊട്ടടുത്ത് വരെ നേരിട്ടിരുന്നു. അതവർ സഹിച്ച് മുന്നേറുമോ അല്ലെങ്കിൽ അവർക്ക് അതിനെ മറികടക്കാൻ കഴിയുമോ എന്നുള്ളത് അവർക്ക് ചുറ്റുമുള്ളവരും ഒക്കെ വലിയ ഭയപ്പാടോട് കൂടിയാണ് നോക്കി നിന്നത്. അവരുടെ ശത്രുക്കൾ ഒരുപാട് സന്തോഷിക്കുന്ന അവസരം ഉണ്ടായിരുന്നു. കാരണം അശ്വതി നക്ഷത്രക്കാരിപ്പോൾ തകർന്നു പോകും, അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു, കുടുംബജീവിതം തകർന്നു, അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളിൽ വലിയ തരത്തിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചു എന്നൊക്കെ വിചാരിച്ച് അവരോട് ദേഷ്യമുള്ളവർ അവരുടെ ശത്രുക്കൾ സന്തോഷിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ശത്രുവിൻ്റെ സന്തോഷമൊക്കെ പോയി തീരുമ്പോൾ തന്നെ ഈ വലിയൊരു മുന്നേറ്റം ഇനി ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി ഒരു മുന്നേറ്റം തൊട്ട് ഇനി മുന്നിൽ മുന്നേറ്റമുള്ളത് അശ്വതി നക്ഷത്രക്കാരാണ്. അവർക്ക് വലിയ ഭാഗ്യമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ നോക്കി നിന്നോളൂ, ഇതിന് സമയപരിധിയില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടും ദുരിതവും അത് മാറി മറിയുകയാണ്. വലിയൊരു മുന്നേറ്റം, ഒരു കറുത്ത കുതിരയായി, അട്ടിമറിയുടെ ഒരു കറുത്ത കുതിരയായിട്ട് അവർ മാറും. അതായത് പ്രതീക്ഷയില്ലാത്ത അവസരത്തിൽ നിന്ന് അവർ മുന്നേറ്റത്തിലേക്ക് വരികയാണ്. എല്ലാ അശ്വതി നക്ഷത്രക്കാരും അത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത നിമിഷം മുതൽ ഒരു മുന്നേറ്റം ഉണ്ടാവും. ഇപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വരും. വരാനിരിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഒരു സമയമാണ്. എല്ലാ തരത്തിലും ജീവിതത്തിൻ്റെ നാനാ തുറകളിലും നിങ്ങൾക്ക് ആ മുന്നേറ്റം കാണാൻ കഴിയുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് അവകാശപ്പെട്ട പല സൽഫലങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കാതെ നീട്ടി നീട്ടി പോവുകയാണ്. അതൊക്കെ തീരുകയാണ്. ആ നീട്ടലും കുറുക്കലൊക്കെ തീരുകയാണ്. ഇനി ജീവിതത്തിൽ മുന്നേറ്റമാണ്. ഇനി നിങ്ങൾക്കൊന്നിനും വേണ്ടി കാത്തിരിക്കേണ്ടി വരില്ല, ദുഃഖമുണ്ടാകില്ല. നിങ്ങൾ തന്നെ മടുത്ത് എന്താണിങ്ങനെ ജീവിതമെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചൊരു സമയമുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു മുന്നേറ്റമാണ് വരുന്നത്. നിങ്ങൾ അശ്വതി നക്ഷത്രക്കാർ ഭംഗിയായിട്ട് ഇത് കേട്ടോളൂ, അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടെ നിന്നോളൂ. നിങ്ങൾക്ക് വലിയ മുന്നേറ്റമാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് തന്നെ തോന്നും മനസ്സിൽ ഒരു ആത്മവിശ്വാസവും സംതൃപ്തിയും ഒക്കെ വരും. മുന്നേറ്റം ഉണ്ടാവും. ചെയ്യുന്നതിലൊക്കെ മുന്നേറ്റം ഉണ്ടാവും. പ്രവർത്തികളിൽ ഈശ്വരൻ നന്മ തരും.
ഇതുവരെ അടക്കി വെച്ച, അതായത് കെട്ടിയിട്ടൊരു കുതിര സ്വതന്ത്രമാക്കി എത്തരത്തിൽ പാഞ്ഞു പോകുമോ അതുപോലെ വിജയം നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അടുത്തതായിട്ട് കാർത്തിക നക്ഷത്രക്കാരെയാണ്. ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്നത് ഒരു നല്ല സമയമാണ്. ഒരുപാട് ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ മൂലം ജീവിതത്തിൽ വിജയങ്ങൾ തടസ്സപ്പെട്ടൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. അവരുടെ പ്രവർത്തനത്തിനൊത്ത ഫലം അവർക്ക് ഇതുവരെ കിട്ടിയില്ലായിരുന്നു. വലിയ പ്രതിസന്ധിയിലായിരുന്നു തൊട്ട് മുൻപ് വരെ. കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വല്ലാത്തൊരു ആത്മവിശ്വാസവും പുതിയൊരു ദിശാബോധവും വരുന്നു. മുൻപ് അവർക്ക് തോന്നാത്ത ചില ആശയങ്ങൾ അവരുടെ മനസ്സിൽ വരികയും ആ ആശയങ്ങളിലൂടെ അവർക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയും ചെയ്യും. അവരെടുക്കുന്ന തീരുമാനങ്ങളിലെ വിജയമാണ് അവരെ ഏറ്റവും കൂടുതൽ അവർക്ക് നന്മ നൽകാൻ പോകുന്നത്. കാരണം അവർ മുൻപെടുത്ത ചില തീരുമാനങ്ങൾ തെറ്റായി പോയിരുന്നു. അവർ ചില തെറ്റായ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട് അവർ വലിയ പ്രതിസന്ധിയിലായിരുന്നു. അവരെ നശിപ്പിക്കാനുള്ള ആളുകൾ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് സ്നേഹം കാണിച്ചുകൊണ്ട് അവരോട് ചില മോശമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചു, അല്ലെങ്കിൽ തെറ്റായ ഉപദേശം നൽകി. അവർക്ക് ജീവിതത്തിൽ ഗുണമില്ല എന്ന് ഉറപ്പുള്ള ദൂഷ്യമുണ്ടാകുന്ന ചില കാര്യങ്ങൾ കൃത്യമായി അവരോട് സ്നേഹത്തോടെ ചില ആളുകൾ, അവരുടെ ശത്രുക്കൾ, അടുത്തിരിക്കുന്ന ആളുകൾ, വലിയ സ്നേഹബന്ധത്തിലുള്ള ആൾക്കാർ പറയുകയും അത് അവർ വിശ്വസിച്ച് ഇവർ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇവർ വലിയൊരു പ്രതിസന്ധിയിലായി. പ്രതിസന്ധിയിലായി കഴിഞ്ഞപ്പോൾ ഈ ആരാണോ പറഞ്ഞത് അവരോട് പറഞ്ഞപ്പോൾ അവർ കൈയൊഴിഞ്ഞു. ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, നിങ്ങളല്ലേ ചെയ്തതെന്നുള്ള രീതിയായി. അതായത് ഒരു തെറ്റായ ഉപദേശം, ഒരു വഴിതെറ്റിക്കലിൻ്റെ കാര്യങ്ങളവിടെ നടന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് വിഷമമായി. പക്ഷേ അതിലുണ്ടായ നഷ്ടങ്ങളേക്കാൾ കൂടുതൽ നിങ്ങൾ ആ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ചില പാഠങ്ങൾ പഠിച്ചു. ചിലപ്പോൾ ഒരു തെറ്റ് പറ്റിപ്പോയ ഒരാളുടെ മനസ്സ് നിങ്ങളവിടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് സൂക്ഷിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ ഏത് ഘട്ടത്തിലും ചതിക്കപ്പെടാം, വഞ്ചിക്കപ്പെടാം, മാനഹാനി നഷ്ടപ്പെടും, മാനഹാനി ആയി വരും, മനസ്സ് ആളുകളുടെ മുമ്പിൽ നാണം കെടും, ആളുകളുടെ മുമ്പിൽ മോശമാകും. ചെയ്യാത്ത തെറ്റിന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രലോഭനങ്ങൾ കൊണ്ട് ചെയ്ത തെറ്റിന് നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടേനെ. പക്ഷേ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ട് പിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ ഇനി നിങ്ങളവരെ വിശ്വസിക്കേണ്ട, ഇനി അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വോയിസ് ഇല്ല, ഇനി നിങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് അവർക്ക് യാതൊരു വോയിസും ഇല്ല, അവർ വരെയില്ല. നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായി അവരവരുടെ മുഖം, യഥാർത്ഥ മുഖം അവർക്ക് കാണിക്കേണ്ടി വന്നു. യഥാർത്ഥത്തിൽ അവരാണ് പരാജയപ്പെട്ടേക്കണം. നിങ്ങൾക്ക് ഇനി ഒന്നും നോക്കാനില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ പറ്റിയ ആ ഒരു മാനസികമായ വിഷമമായാലും സാമ്പത്തിക നഷ്ടമായാലും അതിൽ നിന്ന് നിങ്ങളിപ്പോൾ കരകയറും. പിന്നീട് നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാവും. ഇനി നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കുകയും നിങ്ങൾക്ക് ഒരുപക്ഷെ കാർത്തിക നക്ഷത്രക്കാരെക്കുറിച്ച് അവരെ ചതിക്കാനും വഞ്ചിക്കാനും അവരെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചവർ ശരിക്കും അവരെ ബൂസ്റ്റ് ചെയ്യുകയാണ് ചെയ്തേക്കുന്നത്. അത് കൃത്യമായിട്ട് അവർക്കും മനസ്സിലാവും, കാർത്തിക നക്ഷത്രക്കാർക്കും മനസ്സിലാവും. അപ്പോൾ അവർക്ക് അവരുടെ വോയിസ് നഷ്ടപ്പെടുകയാണ്. ആരാണോ നിങ്ങളെ ചതിച്ചുകൊണ്ടിരുന്നത് അവരുടെ വോയിസ് നിങ്ങൾക്ക് മുമ്പിൽ നഷ്ടപ്പെടുന്നു. ഇനി നിങ്ങളെ സംബന്ധിച്ച് വിശാലമായൊരു ലക്ഷ്യസ്ഥാനമുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പോവുക, തടസ്സങ്ങളില്ലാതെ പോവുക, ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഈശ്വരൻ്റെ ശക്തി നിങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. കാരണം ഈ ദുഷ്ടശക്തികൾ നിങ്ങളെ വഴിതെറ്റിക്കാൻ വരുമ്പോഴും നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നത് ഈശ്വരനാണ്. ഈശ്വര ചിന്തയോടെ മുന്നോട്ട് പോവുക. വിജയമാണ് നാനാതുറകളിലും ജീവിതത്തിൽ മുന്നോട്ടുള്ളത്. വലിയ സൗഭാഗ്യങ്ങളാണ്. ദുഃഖമില്ല, ആത്മ സംഘർഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. ആത്മവിശ്വാസം ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ നിമിഷം മുതൽ മനസ്സിലാക്കാനും സാധിക്കും. അടുത്തതായിട്ട് മകയിര നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. മകയിര നക്ഷത്രക്കാർക്ക് ആളുകൾ ഇവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം തൊട്ട് മുമ്പ് വരെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യത്തിലും അവരെ ഒറ്റപ്പെടുത്തുക, അവർക്കതില്ല ഇതില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുടെ അടുത്തുനിന്ന് പോലും നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. എല്ലാം ഉണ്ടായി, പക്ഷെ ഒന്നുമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. സമാധാനമില്ല, മനസ്സിന് സുഖമില്ല. മനസ്സിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾ പോലും ചില തെറ്റിദ്ധാരണകളായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു. വല്ലാത്ത വിഷമമായിരുന്നു. എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു, എല്ലാ അവസരവും ഉണ്ടായിരുന്നു, പക്ഷെ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. സന്തോഷം ഉണ്ടായില്ല. എല്ലാം ഒരു മത്ത് പിടിപ്പിക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, മനസ്സിനെ മടുപ്പിക്കുന്ന, എന്ത് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എല്ലാ സൗഭാഗ്യങ്ങളും കയ്യെത്തും ദൂരത്തുണ്ടായിട്ടും അത് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ മനസ്സ് തകർന്നു പോയൊരവസ്ഥ ഉണ്ടായിരുന്നു മകയിരക്കാർക്ക്. ഈ തൊട്ട് മുമ്പ് വരെ നിങ്ങൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എങ്ങനെ നിങ്ങൾ തരണം ചെയ്തു എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളറിയാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സിലായിരുന്നു സംഘർഷാവസ്ഥ മുഴുവനും. അകാരണമായ ഭയം, അകാരണമായ ആത്മവിശ്വാസക്കുറവ്, ഞാൻ എന്തിനാണ് ജീവിക്കുന്നതെന്ന് പോലും ചിന്തിച്ചു പോയ നിമിഷങ്ങളിലൂടെ കടന്നുപോയി. ഇനി ഭയപ്പെടാനില്ല. ആത്മവിശ്വാസക്കുറവിൽ നിന്നും ആത്മസംഘർഷങ്ങളിൽ നിന്നും എന്തോ എന്നറിയാത്ത ചില ദുഃഖങ്ങളിൽ നിന്നും ചില നഷ്ടബോധങ്ങളിൽ നിന്നും നിങ്ങൾ ഉയർന്നിരിക്കുന്നു. എന്ത് തീരുമാനം കൈക്കൊള്ളണമെന്ന കാര്യത്തിലാണ് നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു, ഒരു ആശയമില്ലായിരുന്നു. ഇതെല്ലാം വരുന്നു. അതായത് പോസിറ്റീവ് എനർജിയുടെ പ്രവർത്തനം തീരെ നിലച്ചുപോയി. ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ കടിഞ്ഞാൺ നഷ്ടപ്പെട്ടൊരവസ്ഥയിലായിരുന്നു നിങ്ങൾ. എങ്ങോട്ട് പായണമെന്നറിയാതെ നടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം തിരിച്ചു കിട്ടിയിരിക്കുന്നു. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ ഒന്നിക്ക് പുറകെ മറ്റൊന്നായി കാര്യങ്ങൾ ഈശ്വരൻ കൊണ്ടുവന്നിരുന്നു. പോസിറ്റീവ് എനർജി നിങ്ങളെ ശക്തമായി ഒരു കവചം കൊണ്ട് സംരക്ഷിച്ചിരിക്കുന്നു. ഇത് നഷ്ടപ്പെട്ടപ്പോൾ വലിയ ദുഃഖമായി. ഇതിൻ്റെ തിരിച്ചു കിട്ടാനുള്ളൊരു ഭാഗ്യമെന്ന് പറയുന്നത് നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഫലമായിട്ടാണ് ഇനി നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അനാവശ്യമായ ചിന്തയില്ല. ഇനിയിപ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നതിലൊക്കെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഇനി ഒന്നിലും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. നിങ്ങളുടെ മുന്നേറ്റങ്ങൾ, വിജയം, ഭൗതിക ജീവിതത്തിലെ മുന്നേറ്റം, ആത്മീയ ജീവിതത്തിലെ ഒരു വിശിഷ്ട സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കും. എന്തിനും ഏതിനും എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു നയം നിങ്ങൾക്ക് കിട്ടും. ഈശ്വരൻ എല്ലാത്തിലും ഐശ്വര്യം നൽകും. ഇനി ഭയപ്പെടാനില്ല. എല്ലാ തുറകളും, ജീവിതത്തിൻ്റെ നാനാ തുറകളിലും അത്രയും ആത്മസംഘർഷം നിങ്ങൾ അനുഭവിച്ചു. എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആൾക്കാർ ചോദിച്ചു. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഉരുകുന്ന ഉരുക്കത്തെക്കുറിച്ച് അവരാരും ചിന്തിക്കുന്നില്ല. കാരണം അവർക്കതറിയില്ല. പുറമേ കാണുമ്പോൾ എല്ലാം ഉണ്ട്, പക്ഷേ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. കുറച്ച് നല്ല ആളുകളോട് മോശമായി പെരുമാറുകയും മോശം ആളുകളോട് നന്നായി പെരുമാറുകയൊക്കെ ചെയ്തു. ഈ ബുദ്ധിമുട്ട്, ആത്മസംഘർഷങ്ങൾ കാരണം അതൊക്കെ തിരുത്തണം. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് ഈ നക്ഷത്രക്കാർക്ക് ഈശ്വരൻ നൽകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ്. അവർക്ക് വരാനിരിക്കുന്നത് നല്ല സൗഭാഗ്യങ്ങളാണ്. ഏതായാലും പ്രതിസന്ധികളിൽ നിന്നും അവർ കരകയറിയിരിക്കുന്നു. ഇനി ദുഃഖിക്കേണ്ടി വരില്ല. സൗഭാഗ്യങ്ങളിലേക്ക് അവർക്ക് വളരെ ശക്തമായിട്ട് ചീറിപ്പാഞ്ഞു പോകാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.